മീഖ പ്രവാചകന്റെ പുസ്തകം നാലാമത്തെ അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അനേക വംശങ്ങളും ചെന്ന് വരുവിൻ, നമുക്ക് യഹോവയുടെ പർവ്വതത്തിങ്കിലേക്കും യഹോ യാക്കോബിൻ ദൈവത്തിൻ്റെ ആലയത്തിലേക്കും കയറി ചെല്ലാം. അവൻ നമുക്ക് തൻ്റെ വഴികളെ ഉപദേശിച്ചു തരികയും നാം അവൻ്റെ പാതകൾ നടക്കുകയും ചെയ്യും എന്ന് പറയും ചെയ്യും എന്നും പറയും. സിയോനിൽ നിന്ന് ഉപദേശവും യെരുശലേമിൽ നിന്ന് യഹോവയുടെ വചനവും പുറപ്പെടും എന്ന് പറയുന്നു. അപ്പം ഇവിടെ സിയോനിൽ നിന്ന് ദൈവത്തിൻ്റെ ഉപദേശവും യെരുശലേമിൽ നിന്ന് യഹോവയുടെ വചനവും പുറപ്പെടും എന്ന് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, ഇവിടെ കാണുന്ന ഒരു ഇവിടെ ഒരു വചനം പുറപ്പെട്ടു വരും എന്ന് പറയുകയാണ്. യഹോവയുടെ പർവ്വതങ്ങളിലേക്ക് നമുക്ക് കയറി ചെല്ലാം, അവിടെ നിന്ന് അവൻ നമുക്ക് നടക്കേണ്ടുന്ന വഴികളെ ഉപദേശിച്ച് തരികയും ചെയ്യുമെന്ന് കാണുന്നു. അപ്പം നമുക്കറിയാം, യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് തൻ്റെ പിതാവിനടുത്തേക്ക് ചെല്ലേണ്ടുന്ന വഴികളെക്കുറിച്ച് മാനവജാതിക്ക് പറഞ്ഞു കൊടുക്കാനാണ്. എങ്ങനെ ജീവിച്ചാൽ നാം പിതാവിനടുത്തേക്ക് ചെല്ലാം എന്ന്. അപ്പം ഇവിടെ ലാസ്റ്റ് ഭാഗത്ത് നാം വായിക്കുമ്പോൾ യെരുശലേമിൽ നിന്ന് വചനം പുറപ്പെട്ടു വരും എന്ന് പറയുകയാണ്. അപ്പം നാം യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അതാണ് നാം കാണുന്നത്. യേശുക്രിസ്തുവിൻ്റെ വചനത്തിനെ എന്താ ജനനത്തെക്കുറിച്ച് അവിടെ പറയുമ്പോൾ പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെ ആയിരുന്നു, വചനം ദൈവമായിരുന്നു, അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു, സകലവും അവൻ മുഖാന്തരം ഉളവായി, ഉളവായത് ഒന്നും അവനെ കൂടാതെ ഉളവായതല്ല എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടു കൂടെയായിരുന്നു. നമുക്കറിയാം, ഓരോന്നും ഉണ്ടാക്കിയപ്പോൾ ദൈവത്തോടു കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. കർത്താവ് ഭൂമിയെ ഉണ്ടാക്കിയപ്പോൾ പറയുന്നു, ഭൂമി ഉണ്ടാകട്ടെ, വാനമുണ്ടാകട്ടെ, സൂര്യനും ചന്ദ്രനും ഉണ്ടാകട്ടെ, നക്ഷത്രങ്ങളുണ്ടാകട്ടെ, മരങ്ങളുണ്ടാകട്ടെ, മൃഗജാലങ്ങളുണ്ടാകട്ടെ, ഇങ്ങനെ എല്ലാത്തെയും ഉണ്ടാകട്ടെ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞാണ് ദൈവം ഈ ഭൂമിയിൽ ഉണ്ടാക്കിയത്. മനുഷ്യനെ മാത്രമാണ് തൻ്റെ സ്വരൂപത്തിൽ ഉരുവാക്കിയത്. മണ്ണുകൊണ്ട് കൈകൊണ്ട് തൻ്റെ കൈ സ്വന്തം കൈ കൊണ്ട് ഉരുവാക്കിയത്. അല്ലാതെ എല്ലാം തൻ്റെ വചനം കൊണ്ടാണ് എല്ലാത്തെയും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, അപ്പം നമുക്ക് മനസ്സിലാകാൻ സാധിക്കും, അന്ന് മീഖ പ്രവാചകൻ പറഞ്ഞതുപോലെ വചനം പുറപ്പെട്ട് വരുമെന്ന് പറഞ്ഞതുപോലെ ആ ഒരു വചനം മാംസം ധരിച്ച് കർത്താവിൻ്റെ വായിൽ നിന്ന വാക്കുകൾ അതൊരു മാംസമായി ഈ ലോകത്ത് വന്നു. അത് നമ്മുടെ ഇടയിൽ വചനമായിട്ട് തന്നെ ഇന്നും ജീവിക്കുന്നു. ആ വചനത്തിൽ വിശ്വസിച്ച് ഈ വചനത്തെ കൈക്കൊണ്ട് ജീവിക്കുന്ന ഏവനും ദൈവരാജ്യത്തിൽ പോകുവാൻ കടക്കും സാധിക്കും എന്ന് പറഞ്ഞാൽ ആ വചനം അനുസരിച്ച് നാം നടക്കണം. വഴികളെ ഉപദേശിച്ച് തരുമെന്ന് പറയുമ്പോൾ ആ വഴികളെ പരിശുദ്ധാത്മാവിനാൽ ബൈബിൾ എന്ന രൂപേണ നമ്മുടെ കൈകളിൽ എത്തിയിരിക്കുമ്പോൾ നാം അത് ദിനംപ്രതി വായിച്ച് അതിലെന്ത് എഴുതിയിരിക്കുന്നു അതിൻ്റെ സത്യങ്ങളെ നാം കൈക്കൊണ്ട് അതിൻ മുഖാന്തരം നടന്ന് ദൈവത്തിൻ്റെ രാജ്യത്തിൽ പോകുവാൻ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, കർത്താവെ, വചനം മാംസം ധരിച്ച് ഞങ്ങളുടെ ഇടയിൽ പാർത്തുവല്ലോ. കർത്താവെ, ഇന്ന് ഞങ്ങൾക്ക് വേദപുസ്തകമായിട്ട് ആ വചനം ഞങ്ങളുടെ കരങ്ങളിൽ തന്നിരിക്കുമ്പോൾ ഞങ്ങൾ ആ വചനങ്ങളെ വായിച്ച് മനസ്സിലാക്കി കർത്താവെ അങ്ങയുടെ വഴിയിൽ തന്നെ നടന്നു വരുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ, ഈ വചനങ്ങളിലിരിക്കുന്ന ആത്മീക അർത്ഥങ്ങളെ മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ആത്മീക കണ്ണുകളെ ഹൃദയങ്ങളെ നീ തുറന്നു തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേൾക്കണേ നല്ല പിതാവേ, ആമേൻ.